എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ വന്നെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടണത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈഡിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ സൈഡിൽ വന്നിറങ്ങിയത്, ഇല്ലെങ്കിൽ ഈലും താഴെ പോയി ഇറങ്ങിയെന്നെ. എന്നാലും ലൂട്ടൊക്കെ അടിച്ച് നേരെ കയറി അടിക്കണം നോക്കിക്കൊണ്ട് ആടാ മിടുക്ക ഏതാ ഗംട്ടനോ എന്തോ കിട്ടിയിട്ട് M60 പെരഫൽ അങ്ങനത്തോ കിട്ടിയിട്ടുണ്ട്. ഒന്നടിച്ച് കിട്ടില്ല അടിച്ചിട്ടായിരുന്നു. ബാക്കിൽ നിന്നും കൂടി ഒരു കുരുപ്പടം ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരം അവനും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഏത് ഗണ്ണാണ്? ഓക്കെ N94 ആണല്ലേ. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ലൂട്ട് അടിച്ച് നേരെ കീരടിക്കണം. എന്നാലും മെഡിക്കലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താരും വിൻഡോ ആയി ഒരുത്തനെ കണ്ടോ തുള്ളി വരുന്നുണ്ട് ആശാത്തി. എന്തായാലും എങ്ങോട്ടാ പോകുന്നത് നോക്കുന്ന സമയത്ത് പാവായിരുന്നു. അവിടുന്ന് അടിയിട്ടിട്ട് നേരെ വന്നതോ വായിലോട്ട്. അതിനെയും കൂടി അടിച്ച് നോക്കട്ടെ, ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരു 2 കില്ലും കൂടി തൂത്തില്ല. അപ്പോൾ അത്രയും എനിമീസ് ടോപ്പിലുണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങോട്ട് കയറിക്കാനും മിക്കവാറും എടുത്തിട്ട് അലക്കും. അതിന് നമുക്ക് ലെവൽ 4 വെസ്റ്റോ അതിന് എന്തെങ്കിലുമൊക്കെ കിട്ടി. ലെവൽ 4 ലെവൽ 2 അതൊക്കെ അടിച്ചു പറ്റിയും. അവസാനം വരുന്ന സമയത്ത് ഇവിടെ വീണ്ടും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം, തീർന്നിട്ടില്ല. അത്ര എനിമിണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സൈഡിൽ പോയി ഇറങ്ങുന്നത്. കാരണം നമ്മൾ പണ്ടത്തെ പീക്കാണെങ്കിൽ പ്രശ്നമില്ല. ഇത് കുറച്ച് നോക്കി കളിച്ചെങ്കിലേ ബേച്ച് ഞെക്കുന്നതായിരിക്കും. ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതൊക്കെ ഗ്യാപ്പിലൂട്ടേ വരുന്നേ, എല്ലാ ഗ്യാപ്പിലൂട്ടിയും വന്ന് നമ്മൾ ഞെക്കും. ഈ കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാന്നില്ല ഇതിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ അത് ഓസിക്കിലെടുക്കും. അടിയെന്ന് വെച്ചിട്ട് ഒന്നൊന്നര അടി ഇവിടുന്നാണ് അടിക്കുന്നേ. കുറച്ച് നേരം ആയല്ലോ. ഒക്കെ ഒരുത്തനെ ഓടിയാണ് ഒന്നര അടിച്ച് കിട്ടിയില്ലായിരുന്നു കിട്ടിയില്ലായിരുന്നു കില്ലടിക്കുക കില്ലടിക്കാൻ ക്യാരക്ടർ വെച്ച് നോക്കി തീർന്നു. ഇനിയും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. 4 കില്ല് അടിച്ചിട്ട് വീണ്ടും തീർന്നിട്ടില്ലടാ. വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. സൈഡിലാണെങ്കിൽ റിവൈവ് അടിക്കുന്നുണ്ട്. വീണ്ടും ഒരു സ്കോഡ് തന്നെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും 4 കിലോ അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഗണ്ണ് സെറ്റാണെങ്കിൽ കൂടി നമുക്ക് MP40 ഇട്ടാണെങ്കിൽ കുറച്ചും കൂടി സെറ്റായിരിക്കും. റിവൈവ് അടിച്ച് കംപ്ലീറ്റ് ഞാൻ കണ്ടില്ല. ഇവനാണ് തോന്നുന്നു റിവൈവ് അടിച്ചത്. നേരെ അടിച്ചു കിട്ടില്ലായിരുന്നു. വീട് ഞെക്കിയിട്ട് അവനും കൂടി നോക്കണം. എന്നാലും അവൻ ഗണ്ണ് വെച്ചിട്ടുണ്ട്. മിക്കവാറും ഇവനാണ് തോന്നുന്നു റിവൈവ് അടിച്ച് ഇറക്കി വിട്ടത്. എന്നാലും വെയിറ്റ് ചെയ്യാൻ. കാരണം മിക്കവാറും എന്തായാലും ഇവിടെ തന്നെ ഇറങ്ങും. ഇറങ്ങാതെ ഇവിടെ പോയി ഇത് വീണ്ടും ഫൈറ്റ് ചെയ്യും. എന്തോന്നാടാ വേറെ സ്കോഡൊന്നോ. വീണ്ടും ബാക്ക് അടിച്ച് സൗണ്ട് വന്ന് നേരെ അടിച്ചടിച്ച് ആ കുരിപ്പ് അങ്ങോട്ട് തലക്കിട്ട് അടിച്ചിട്ട് ഒരു ക്യാരക്ടർ വെച്ച് രക്ഷപ്പെട്ടു. എൻ്റെ ഹെഡ് ഷൂട്ടില്ലായിരുന്നു. പക്ഷെ പോട്ടെ, നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ഇട്ട് 6 കില്ലും കൂടി തൂത്തേരി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണം. വീണ്ടും സൗണ്ട് ഉണ്ട്, ഇവിടുന്ന് ക്യൂ സൗണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഗണ്ണ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത്. കാരണം ഇവിടെയും ഒളിച്ചിരുന്ന് അടിക്കും അറിയത്തില്ല. കണ്ടില്ല വരുന്നുണ്ടോ? നേരെ അടിച്ച് എല്ലാം റിവൈവ് അടിച്ച് അങ്ങോട്ട് അവന് കിട്ടില്ല അടിച്ചിട്ടായിരുന്നു. വീണ്ടും സൗണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. പിന്നാലല്ലേ എനിമി വരുന്നുണ്ട്. എന്നാലും പുറത്തിറങ്ങിയിട്ടില്ലേ. വീണ്ടും നോക്കി എനിക്ക് തോന്നി ടോപ്പിലൊരു എനിമിയുണ്ടോ ഡൗട്ട് ഉണ്ട്. എവനടിച്ച് നോക്കിട്ടാലും ഒരുത്തിന് ഓടുന്ന സൗണ്ട് ഉണ്ട്. അവസാനം നോക്കുമ്പോൾ എന്നാ ഇതിനും ടോപ്പ് തന്നെ ഉണ്ട് കേട്ടോ ഒരു എനിമിയും. അവനാണ് തോന്നുന്നു ഓടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പക്ഷേ ഇത്രയും സൗണ്ട് കേൾക്കുമ്പോൾ എനിക്കറിയത്തില്ലേ, എന്തോ ഒരു സൗണ്ടായിരുന്നു. എന്നാലും ടോപ്പ് കയറി നോക്കുന്ന സമയത്ത് ലൂട്ട് ബോക്സ് മാത്രമേ ഉള്ളൂ, എനിമിയൊന്നുമില്ല. എവിടെ പോയി നടത്തില്ല കുരിപ്പ്. ഇനി തുള്ളി ഇറങ്ങിയോന്ന് അറിയത്തില്ലേ. ഞാൻ കുറച്ചേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങാ ഇത് സുഖമായിട്ട് പോകുന്നു. പക്ഷേ ഇവൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടാ. ഒന്നില്ലെങ്കിൽ എന്നെപ്പോലെ ഏതോ ഒരു എനിമിയും ഇത് കണ്ടിട്ട് കയറി വന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇവൻ ഏതെങ്കിലും ഒരു സൈഡിൽ പോയി ഒളിച്ചിരുന്നുണ്ടാവും. എന്നാ സംഭവം അറിയത്തില്ല. ഞാൻ തപ്പേ കണ്ടില്ല. പോവേണ്ടി നോക്കുന്ന സമയത്താണ് അവനെ കണ്ടത്. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തൻ നോക്കായി കിടക്കുന്നു. മെല്ലെ ഓസിക്കിലെടുത്തു. എവനാണ് നോക്കിയിട്ട് അറിയത്തില്ല. എന്നാലും 9 കില്ലും കൂടി തൂത്ത് തരും. പെട്ടെന്ന് വെയിറ്റ് ചെയ്യാൻ. എന്നാലും ഒരുത്തനാണെങ്കിൽ സൈഡിൽ ഗ്ലൂ ആളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അടിക്കണമെന്ന് നോക്കുന്ന സമയത്ത് കിട്ടുന്നില്ല. എന്നാലും സ്കോപ്പ് ചെയ്ത് അടിച്ചടിച്ച് ചാവ് എൻ്റെ മോനെ പൊടിച്ചില്ല ഡാമേജ്. അവനും കൂടി നോക്കണായിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലും കൂടി തൂത്ത് വരിക. എന്നാലും പെട്ടെന്ന് നമുക്കൊരു ക്ലോക്ക് ടവറിലേക്ക് ഓടിക്കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കിട്ടുമോ അറിയത്തില്ല, കാരണം ടോപ്പിലൊരു എനിമി ഉണ്ട്. ആ ബ്ലാക്ക് ഹൗസ് വീടിൻ്റെ ടോപ്പ് കണ്ടോ, അവിടെ ഒരു എനിമി ഉണ്ട്. നല്ല തലക്കിട്ട് അടിക്കുവാരത്തില്ല, നേരെ അടിച്ചാൽ പക്ഷെ കണ്ടിട്ടില്ലട്ടാ. നേരെ നോക്കിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുത്തനും കൂടി കിട്ടില്ല ഹെഡ് ഷൂട്ട്. പക്ഷേ കില്ലാണെങ്കിൽ ബോഡി കില്ലാണെങ്കിൽ ജസ്റ്റ് തട്ടിയും നേരെ അവനെയും കൂടി തട്ടി. എന്താണ് ഡാമേജ് എന്നറിയാം, ആ ഒരു ക്യാരക്ടർ ഒരു രക്ഷയില്ലട്ടാ. ലോങ്ങിലടിക്കുന്ന സമയത്ത് ഡാമേജ് കൂടുതലിടുന്നില്ലേ, സൂപ്പർ സാധനം. ക്യാരക്ടറിൻ്റെ പേരെന്താണെന്ന് ഓർമ്മയില്ല, നല്ല കിടിലൻ ഡാമേജ്. എന്തായാലും 12 കിലും കൂടി തൂത്ത് തരിട്ട് പെട്ടെന്ന് ടോപ്പിലേക്ക് ഓടിക്കയറണം. കാരണം നമ്മൾ ക്ലോക്ക് ടവർക്ക് ഇനിയും എനിമിയുണ്ട്, ഫൈറ്റ് നടക്കുന്നുണ്ടോ, അവിടെ അടി നടന്നുകൊണ്ടിരിക്കണം. 4 പേരുണ്ട്, ടൗട്ടുണ്ട് കേട്ടാ. നല്ല ഫൈറ്റാണ്, എല്ലാ മൂലക്കും അടിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഒരു ലൂട്ടൊക്കെ അടിച്ച് നമുക്ക് തൂത്ത് വരികയും പെട്ടെന്ന് ഓടിപ്പോകുന്ന സമയത്ത് ടോപ്പിൽ കണ്ട ഒരു എനിമിയും ഇവനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരെ അടിച്ചു പക്ഷെ കിട്ടിയില്ലായിരുന്നു. വീണ്ടും ഞെക്കി പാവ അവനെ എടുത്തിട്ട് അലക്കോട്ടെ. 4 പേരും കൂടിയിട്ട് 4 പേരും മാപ്പിൽ അടിക്കുന്നുണ്ട്. എന്നാലും വെയിറ്റ് തന്നെ ബാക്കിലുള്ള എനിമി ഇരുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. പറന്നിറങ്ങുന്നുണ്ട്, റിവ്യൂ അടിച്ചുവിട്ടു. അവരടിച്ച് ഏതാടാ ഈ ഡാമേജ് ഒരു. എന്നാൽ സാധാരണ നോക്കായി കഴിഞ്ഞാൽ തീരെ അടിച്ചടിച്ചാൽ ചാവത്തില്ല കുരിപ്പള്. പക്ഷേ ആ ഈ ക്യാരക്ടറുള്ള ഒരു രക്ഷയില്ല. എത്ര എണ്ണ കിലോമീറ്ററാണെങ്കിൽ പറ്റുന്നറിയാം, വേറെ ലെവലും. ഇന്നലെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മാരെ കില്ലൻ ഓസിക്കെടുത്തില്ലേ, നാലും കൂടി വരുന്നുണ്ട്. എന്നാ കിട്ടോ കിട്ടിയോക്കട്ടെ, ജസ്റ്റ് മിസ്സിലാണ് എൻ്റെ വെസ്റ്റ് പോയത്. എന്നാലും വെസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് നേരെ കീരടിക്കണം. എന്നാലും അമ്മാർ വന്നുകൊണ്ടിരിക്കണം. ലാൻഡ് മൈനും കൂടി വെച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ട് നമുക്ക് ലോങ് എടുക്കാം. ലോങ്ങിലേ നമുക്ക് നടക്കത്തുള്ളൂ. ഷോർട്ട് റേഞ്ചിൽ എല്ലാം കൂടി ഒന്ന് ഞെക്കിക്കാൻ ഒന്നും നടക്കത്തില്ല. നേരെ നോക്കി എന്നാലും ഒരുത്തണങ്ങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച് അവനെയും കൂടി ഡാമേജ് കൊടുത്തു. പക്ഷേ അവന്മാർ കയറി വരുന്നുണ്ട്. ലാൻഡ് മൈൽ പൊട്ടുപോകാൻ നോക്കിയിട്ടാണ് ഞാൻ നിന്നത്, പക്ഷെ പൊട്ടിയില്ല. സൈഡ് മാറിപ്പോയി. എന്നാൽ ബാക്കിൽ ഒരു എനിമീൻ്റെ നേരെ തുള്ളും അടിക്കാൻ നേരെ തുള്ളി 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 തുള്ളാടാ നീ തുള്ളാല ഞാൻ നോക്കിയിരിക്കുന്നേ. അട്ടിക്കട്ടിക്കട്ടിക്കും അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടി വീണ്ടും ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളൊരു ക്യാരക്ടർ ഉപയോഗിച്ച് പണിയണം. അതാണ് നമ്മളൊരു ടാർഗറ്റ്. നേരെ ബാക്ക് അടിച്ച് ആരെയും മൂന്ന് പേരും കൂടി തട്ടാണെങ്കിൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടിക്കണം ഒരു എന്താ അടിക്കാത്തേ, അടിച്ചാൽ എനിക്ക് തിരിച്ചടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നേരെ പൊടിക്കൊണ്ടിരിക്കണം. അടിക്കുന്നില്ലാണ് നോക്കുന്ന സമയത്ത് ഇവിടെ അവൻ നോക്കുമ്പോൾ ഏതോ ഒരു കുറിപ്പ് ഞെക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ആറത്തിൽ നോക്കുമ്പോൾ ലോങ്ങിലെയും വെട്ടിച്ചിലടിച്ചു കൊടുത്ത് തീർന്നാണേയും അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്നാൽ ആ കില്ലും കൂടി കാണുമ്പോഴേ നമ്മളൊരു വോൾഫ്രാനും കാട്ടിലും മാസാട്ടാ. ചങ്ങയ്ക്ക് ഹെഡ്ഷൂട്ട് കില്ല് മാത്രം, ഹെഡ്ഷൂട്ട് അടിച്ചാൽ മാത്രമല്ല കുറച്ച് റേറ്റ് കൂടുതൽ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതല്ല എല്ലാം കൂടുതലും ഒരു രക്ഷയില്ല. ബോഡി ആണെങ്കിൽ ബോഡി, ഹെഡെങ്കിൽ ഹെഡ്, വേറെ ലെവൽ. എന്തായാലും അടിച്ചു തീർത്ത് നോക്കിയിട്ടാണ് പോകുന്ന ഡാമേജ് 42ഒക്കെ പോകുന്നുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് അവനെയും നോക്കിട്ടും ആ കില്ലും കൂടി കില്ല് കില്ല് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഏറമില്ല, അതുകൊണ്ടാണ് ഞാൻ വിട്ടളത്. ഏറമില്ല. ഇവിടെ ഒരു ലൂട്ട് ബോക്സ് ഉണ്ട്, എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് വെച്ചിട്ട് വാരത്തിൽ റിവ്യൂ അടിച്ചിറങ്ങിയതാണ്. എന്താ നേരത്തെ കൊന്ന് റിവ്യൂ അടിച്ചിറങ്ങുന്നുണ്ട്. പിന്നെ വീട് നോക്കിയിട്ട് ഇറങ്ങുന്നേ. നേരെ അടിച്ചു. പക്ഷേ ജസ്റ്റ് മിസ്റ്റർ ഒന്നും കൂടി കിട്ടുമെങ്കിൽ തീർന്നെ. പക്ഷേ ഒരുത്തനും കൂടി വരുന്നുണ്ട്. ഇവിടെ തോന്നുന്നു റിവ്യൂ അടിച്ചുകൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് ഏറമടാ അടിച്ച് തീർന്നില്ല. ഏറമ തീരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറ്റി ആ ടവറിൻ്റെ ബാക്കിൽ കവറെടുക്കാൻ വേണ്ടി പോകുന്നത് എന്നാ അട്ടി അടിക്കുന്നു. പക്ഷേ ഗ്ലൂ ആണുണ്ടാകും ഇട്ട് അങ്ങനെ എല്ലാ കുരുപ്പും കൂടി എടുത്തിട്ട് അലക്കും. ഫസ്റ്റ് നമുക്ക് സേഫായിട്ട് മെല്ലെ പോയിട്ട് ബാക്ക് അടിച്ചായിരുന്നു. എന്നാലും ഇവിടെയെങ്കിലും പോയിട്ട് കുറച്ച് ഏറം കൊടുക്കണം. സ്കോപ്പ് ചെയ്ത് നോക്കി കിട്ടിയില്ലായിരുന്നു. എന്നാലും 15 ഏറമ നോക്കേട്ടാ പോന്നേ. ഒരു സ്കോഡ് ഉണ്ട്. ഞാൻ വെയിറ്റ് ചെയ്ത്, കാരണം കുറേ നേരം വെയിറ്റ് ചെയ്തേ. അവസാനം നമുക്കൊരു ബാക്കിലേ പോയിട്ട് ഏതും കൂടി തന്നെ ഞെക്കിയിട്ടില്ലേ. ലൂട്ടടിക്കാൻ തന്നെയാണ് നോക്കിയത്. ഈ പണ്ടാര ബോക്സാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, അതും കിട്ടിയില്ല. ഇനി ഫ്രണ്ടത്തെ ആ ഒരു ബോക്സിനകത്ത് കയറിയിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. അതിൻ്റെ അകത്തുണ്ട്. കാരണം നാലും നാല് തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 4 8 പിന്നെ ഒന്നും, അതായത് ഞാനാണൊന്ന്. എന്നാലും വീണ്ടും ഒരുത്തരും കൂടി സിംഗിൾ പീസ് ഉണ്ടാകും. എന്തായാലും 8 9 ആവത്തുള്ളൂ. ഒരുത്തരും കൂടി ഉണ്ട്. നമ്മൾ പ്ലാനിങ് സെറ്റ് ചെയ്യും. നേരെ അടിച്ചാണ് തീർത്ത്. ഇവൻ്റെ ഇന്ന് പണി നേരം എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, 19 കിലോ. ഏതാ മോനെ പോക്കുന്നറിയോ? നല്ല കിലോ അടിച്ചു. ഏക്കൊരു രക്ഷയില്ല, പെവറോ പെവർ. എന്നാലും ആ ഒരു ലൂട്ട് നമുക്ക് സെറ്റാണ്. എന്നാലും ലൂട്ട് ഇട്ടിട്ട് ആ ഒരു ബോക്സിനകത്ത് തന്നെ ലൂട്ട് കിട്ടിയും. അവിടെ ഏറുമ്പോൾ ആവശ്യം വന്നില്ലായിരുന്നു. നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം. മോനെ ഏതാ കുരിപ്പാരത്തിൽ ഒന്നും അട്ടി അടിക്കുന്നറിയോ? അവനെ കിണ്ണം കാച്ചരും. ഞാൻ വെച്ചോളൂ തന്നെ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ഔട്ടുണ്ട്, നല്ല ഡാമേജ് ഉണ്ട്. എന്നാലും അടിച്ചാൽ 250. അവൻ മിക്കവാറും നോക്കായി കാണുമെന്ന് എനിക്ക് തോന്നരും. സോണ് പെട്ടിട്ടെങ്കിലും നോക്കായി കാണും. പക്ഷേ എനിക്ക് ഇല്ല വരേണ്ടതാണല്ലോ. നോക്ക് കാണിച്ചില്ല. എന്നാലും ബഗ് അടിച്ചാണ്. എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കണം. കുരിപ്പ് ഈ കുരിപ്പാണ് തോന്നുന്നു പൊക്ക ഇവിടെ കുരിപ്പനെ അട്ടിക്ക അടിക്കും. നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം. കിട്ടിയില്ല കിട്ടിയില്ല നോക്കുകയും. നേരത്തെ 50 കൊടുത്ത ടീംസാണ്. നേരെ അവനെയും കൂടി തട്ടിയും. അവസാനം ഒറ്റ ഈ കുരിപ്പാണ് മോൻ എനിക്ക് പണി തരാം. നേരെ ഞെക്കിയേ. നേരെ കില്ല് എന്തിനാണ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയെന്ന് എനിക്കറിയത്തില്ല. രണ്ടടിക്ക് ഡെത്ത് എന്നാടി അടിച്ചറിയോ. 100 ബുള്ളറ്റ് കണ്ടായിരുന്നു. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.